നമസ്കാരം. കേരളം ചർച്ച ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങൾ, അതുപോലെ തന്നെ വളർന്നു വരുന്ന തലമുറയെ ബോധവൽക്കരിക്കേണ്ട സത്യസന്ധമായ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ ഇന്ന് കുട്ടികളോട് നുണ പറഞ്ഞു കൊടുക്കുകയാണ് ചില പാതിരിമാർ. കഴിഞ്ഞ ദിവസം ഇടുക്കി രൂപത കേരള സ്റ്റോറി എന്നു പേരുള്ള പച്ചക്കള്ളം ഒരു സിനിമ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. ഒരു കാരണവശാലും കുട്ടികളെ ആ സിനിമ കാണിക്കരുത് എന്ന മുന്നറിയിപ്പ് ആ സിനിമയുടെ പോസ്റ്ററിൽ തന്നെയുണ്ട്. നിയമപ്രകാരം അത് തെറ്റാണ് എന്ന് ആ സിനിമയുടെ പോസ്റ്ററിൽ പറയുന്നുണ്ട്. എന്നാൽ ആ സിനിമ ഇടുക്കി അതിരൂപത കുട്ടികളെ കാണിച്ചു കൊടുത്തു. അതാണ് സത്യമെന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. കുട്ടികളെ ബോധവൽക്കരിച്ചതാണ്. ഇവരെ പ്രകീർത്തിച്ച്, ഇവരെ അഭിനന്ദിച്ച് താമരശ്ശേരി അതിരൂപത രംഗത്തെത്തി. പിന്നീട് തലശ്ശേരി രൂപത വന്നു. തലശ്ശേരി അതിരൂപത ഇതിൽ നിന്നും പിന്മാറി. വിവാദം ഭയന്നാണ് അവർ പിന്മാറിയത്. എന്നാൽ താമരശ്ശേരി അതിരൂപത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീട് പിന്മാറിയ ഒരു കാര്യവും പുറത്തു വന്നിട്ടില്ല. എന്തായാലും താമരശ്ശേരി അതിരൂപതയുടെയും അതുപോലെ തന്നെ ഇടുക്കി അതിരൂപതയുടെയും പാതിരിമാരെ അങ്കമാലിയിലെ ഒരു ചെറുപ്പക്കാരനായ അച്ഛൻ തിരുത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായത്. സന്തോഷകരമായ ഒരു കാഴ്ച. ഇങ്ങനെയും ആളുകൾ ഉണ്ടല്ലോ, അതായത് ഇത്തരക്കാർക്കിടയിൽ വേറിട്ട ശബ്ദമുള്ള ചില അച്ഛന്മാരെങ്കിലും ഉണ്ടല്ലോ എന്ന് ആ അച്ഛൻ നമ്മളെ ബോധ്യപ്പെടുത്തി തന്നു. ഇപ്പോഴിതാ ബോബി ചെമ്മണ്ണൂർ എന്ന് പേരുള്ള ഒരു മനുഷ്യൻ, ബോച്ചെ എന്ന് വിളിപ്പേരുള്ള അദ്ദേഹം ഈ അച്ഛന്മാരെ വീണ്ടും പഠിപ്പിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞതല്ല കേരള സ്റ്റോറി, അല്ലെങ്കിൽ ഇവിടെ പുറത്തിറങ്ങിയ കേരള സ്റ്റോറി എന്ന് പേരുള്ള സിനിമയല്ല സത്യം. കേരള സ്റ്റോറി എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ്. അബ്ദുൾ റഹീം എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരനെ സൗദി ജയിലിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള 34 കോടി രൂപ സമാഹരിക്കാൻ ആദ്യം രംഗത്തെത്തിയത് ബോബി ചെമ്മണ്ണൂരാണ്. അദ്ദേഹം 1 കോടി രൂപ സ്വന്തം നിലക്ക് ആദ്യം തന്നെ മോചനദ്രവ്യത്തിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടാണ് രംഗത്തെത്തിയത്. പിന്നീട് അദ്ദേഹത്തിന് പിന്നിൽ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ച് കേരള ജനത ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാനായത്. അബ്ദുൾ റഹീമിന്റെ ഉമ്മയുടെ കണ്ണീരൊപ്പുന്ന കാഴ്ചയാണ് കാണാനായത്. അച്ഛന്മാർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കണ്ടാൽ മനസ്സിലാകില്ല. യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നം മറ്റു ചിലതാണ്. അവർക്ക് പേടി സംഘപരിവാരങ്ങളെയാണ്, EDയാണ് അവർ പേടിക്കുന്നത്. പലതരത്തിലുള്ള ഇടപാടുകളും ഇടപെടലുകളും നടത്തിയിട്ടുള്ള ആളുകളാണ് ഈ അച്ഛന്മാർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് യാഥാർത്ഥ്യം ഇവർക്ക് അത്ര പെട്ടെന്നൊന്നും ബോധ്യമാകില്ല. ബോധ്യമായാലും അവരത് ബോധ്യപ്പെട്ടതായി കാണിക്കില്ല. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള പാതിരിമാരുള്ള നാട്ടിൽ, അതായത് സത്യം മറച്ചു വെച്ച് കുട്ടികൾക്ക് നുണ മാത്രം പറഞ്ഞു കൊടുക്കുന്ന അച്ഛന്മാരുള്ള നാട്ടിൽ, അല്ലെങ്കിൽ പുരോഹിതന്മാരുള്ള നാട്ടിൽ മറ്റു ചില കാര്യങ്ങൾ കൂടെ ചർച്ചയാക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മഠത്തിലെ മരണക്കിണറുകൾ തന്നെയാണ്. ദൈവത്തിന്റെ മാലാഖമാരെ എളുപ്പത്തിൽ ദൈവത്തിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നതിന് വേണ്ടി എത്രയോ മഠങ്ങളിലെ മരണക്കിണറുകൾ കാരണമായിട്ടുണ്ട്. ഒരുപാട് മാലാഖമാരെ മരണക്കിണറുകളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വീണ്ടും ചർച്ചയാക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ അത് മറ്റേതെങ്കിലും രീതിയിൽ വന്നിവരെ തിരിഞ്ഞു കുത്തിയാലോ എന്ന് പേടിച്ച് ഇവർ സംഘപരിവാരങ്ങൾക്ക് അടിയറവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് സംഘപരിവാരങ്ങൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് പലരെയും വരുതിയിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സഭാ നേതൃത്വം നേരത്തെ തള്ളിപ്പറഞ്ഞ കേരള സ്റ്റോറി പോലുള്ള സിനിമ പച്ചക്കളവ് കുട്ടികളെ കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ വീണ്ടും ഇവരെ തിരിഞ്ഞുകുത്താനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ തിരിഞ്ഞു കുത്തും എന്ന രീതിയിലുള്ള ഒരു ഭീഷണി നിലനിൽക്കുന്നുണ്ടാകാം. 9ഓളം വരുന്ന കന്യാസ്ത്രീമാരെയാണ് മരിച്ച നിലയിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ കണ്ടെത്തിയത് പല സമയങ്ങളിലായി. ചെറിയ കാര്യമല്ല. പലപ്പോഴും മറ്റു പല മരണങ്ങളും ദുരൂഹതകളും ഒക്കെ ഉണ്ടാകുമ്പോൾ വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. എന്നാൽ ഈ മഠങ്ങളിലെ മരണക്കിണറുകളിൽ കന്യാസ്ത്രീമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് കാര്യമായ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും എവിടെ നിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. പല വിഷയങ്ങളിലും അച്ഛന്മാരുടെ ഇടപെടൽ വ്യക്തമായിരുന്നു. എന്നിട്ടും പലപ്പോഴും അവർ നിയമത്തിന് മുന്നിൽ നിന്നും അവർ രക്ഷപ്പെട്ടു പോയി. അവരെ സംരക്ഷിക്കാൻ പലരും ഉണ്ടായിരുന്നു. സാമ്പത്തികമായിട്ടുള്ള വൻ ശക്തികൾ ഈ അച്ഛന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രംഗത്തെത്തി. അച്ഛന്മാർക്കെതിരെ കന്യാസ്ത്രീമാർ രംഗത്തിറങ്ങുന്ന ചില സംഭവങ്ങളുണ്ടായി. അത്തരത്തിലുള്ള ചില കാഴ്ചകൾ നമ്മുടെ കൊച്ചു കേരളം കണ്ടു. എന്തായാലും ആ മരിച്ചുപോയ കന്യാസ്ത്രീമാരുടെ കണക്ക് ആരൊക്കെയാണ്, എവിടെയൊക്കെയാണ് എന്ന് ഒരിക്കൽ കൂടി നാം ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതായിരിക്കും. സിസ്റ്റർ ലിൻഡ, അതായത് അവരെ മരിച്ച രീതിയിൽ കണ്ടെത്തിയത് SH മഠം വാഗമൺ, വാഗമണ്ണിലെ SH മഠത്തിലാണ് സിസ്റ്റർ ലിൻഡയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അത് വർഷം എന്ന് പറയുന്നത് 1987-ലാണ്. തൊട്ടടുത്ത് 1990-ൽ സിസ്റ്റർ മഗ്ദേല, അവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് തില്ലേരി മഠം കൊല്ലത്താണ് അവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിസ്റ്റർ അഭയ 1992-ലാണ്. ഞാൻ ആദ്യം പറഞ്ഞത് 87-ലാണ്. തൊട്ടടുത്ത് 3 വർഷം കഴിഞ്ഞപ്പോൾ 90-ൽ ഒരു സിസ്റ്ററെ മരിച്ച നിലയിൽ കണ്ടെത്തി. 92-ൽ sister Abhaya Pius 10th convent, അവിടെയാണ് അവരെ കൊട്ടിയം, അവിടെയാണ് അവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുപോലെ തന്നെ സിസ്റ്റർ ആനീസ് 1994-ലാണ്.
പുൽപ്പള്ളി മരകാവ് കോൺവെന്റിലാണ് അവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിസ്റ്റർ ബിൻസി 1998 പാലാ കോൺവെന്റിലാണ് അവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിസ്റ്റർ ജ്യോതിസ് 1998 കല്ലുരുട്ടി കോൺവെന്റ് കോഴിക്കോട്, അവിടെയാണ് ഈ സിസ്റ്ററെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിസ്റ്റർ പോൾസി 2000-ലാണ് സിസ്റ്റർ പോൾസിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്, സ്നേഹഗിരി മഠം പാല. അതുപോലെ തന്നെ സിസ്റ്റർ ആൻസി വർഗീസ് 2006 റാന്നിയിലെ മഠത്തിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിസ്റ്റർ ലിസ 2006 വാകത്താനം കോട്ടയത്താണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിസ്റ്റർ അനുപ മരിയ 2008 കൊല്ലത്താണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിസ്റ്റർ ആൻസി 2011 പൂങ്കുളം കോൺവെന്റ് തിരുവനന്തപുരം, ഇവിടെയാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുപോലെ തന്നെ സിസ്റ്റർ അമല 2015 ലിസ്യു കോൺവെന്റ് പാല, ഇവിടെയാണ് ഈ സിസ്റ്ററെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിസ്റ്റർ ലിസ മരിയ 2015 ഉളുപ്പുണി കോൺവെന്റ് വാഗമൺ, അവിടെയാണ് ഈ സിസ്റ്ററെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാഗമണ്ണിൽ ഇപ്പോൾ രണ്ടാമത്തെ മരണമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ സിസ്റ്റർ സൂസൻ മാത്യു 2018 മൗണ്ട് താബോർ കോൺവെന്റ് കൊല്ലം, ആ കോൺവെന്റിലാണ് സിസ്റ്ററെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിവ്യ 2020 തിരുവല്ല മഠത്തിലാണ് ദിവ്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മേബിൾ ജോസഫ് 2021 കുരീപ്പുഴ PWSJC കൊല്ലം, ഈ കോൺവെന്റിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതായത് 2021 വരെ 1987 മുതൽ ഒന്നോ രണ്ടോ വർഷങ്ങൾ ഇടവിട്ട് അല്ലെങ്കിൽ ഒരു 3 വർഷം ഇടവിട്ട് സിസ്റ്റർമാരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. മഠങ്ങളിലെ കിണറുകളിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെയാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ മഠങ്ങളിൽ മരിച്ച സിസ്റ്റർമാരെ കുറിച്ച് അല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കുറിച്ച് യഥാർത്ഥത്തിൽ എല്ലാവർക്കും അതിനെക്കുറിച്ച് ഒരു ധാരണയുണ്ട്. പലപ്പോഴും നിയമത്തിന് മുന്നിൽ നിന്നും പലരും രക്ഷപ്പെട്ടു പോകുന്നു. ഇവിടെ ചില അച്ഛന്മാർക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. തൽക്കാലം ഇവർ രക്ഷപ്പെട്ടു. ഇനി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ആരെങ്കിലും ഒക്കെ കുത്തിപ്പൊക്കിയാലോ, അല്ലെങ്കിൽ ഈ അച്ഛന്മാർ ഏതെങ്കിലും വിഷയത്തിൽ ഇവർ ഈ കേസുകളിൽ പെട്ടുപോയാലോ എന്നുള്ള പേടി ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ സംഘപരിവാരങ്ങൾ സാധാരണ ചെയ്യുന്നത് പോലെ ഈ അച്ഛന്മാരെയും ഭീഷണിപ്പെടുത്തുന്നു. അച്ഛന്മാർ ഇപ്പോൾ ഏറെക്കുറെ അവരുടെ വഴിക്കാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ആരെയും പേടിക്കാനില്ലാത്ത, മടിയിൽ കനമില്ലാത്ത അച്ഛന്മാർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അങ്കമാലിയിലെ ചെറുപ്പക്കാരനായിട്ടുള്ള അച്ഛൻ, അത്തരക്കാർ സത്യം വിളിച്ചു പറയുന്നു.
ഇപ്പോൾ ഇവർക്ക് മിണ്ടാട്ടമില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അത് പൊതുസമൂഹത്തിന് മുന്നിൽ വീണ്ടും ചർച്ചയായി ഉയർന്നു വരേണ്ടതുണ്ട്. കാരണം ദൈവത്തിന്റെ മാലാഖമാരായിട്ടാണ്, മണവാട്ടിമാരാകുന്നതിന് വേണ്ടിയാണ് ഈ പാവപ്പെട്ട കന്യാസ്ത്രീമാർ ഇത്തരത്തിലുള്ള മഠങ്ങളിലെത്തുന്നത്, വിശ്വാസത്തിന്റെ പേരിലാണ്. എന്നാൽ അവിടെ അവർ ചതിക്കപ്പെടുന്നു, പിന്നീട് അവർ മരണപ്പെടുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീട് കൃത്യമായ ഒരു വിവരങ്ങളും പുറം ലോകം അറിയുന്നില്ല. ആർക്കും അത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചില മഠങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ടെന്ന് പുതിയ തലമുറയെ ബോധവൽക്കരിക്കാനോ സമയമില്ല. എന്നാൽ അത്തരത്തിലുള്ള ബോധവൽക്കരണം ഉണ്ടാകട്ടെ. ഇത്തരത്തിലുള്ള മരണങ്ങൾക്ക് പിന്നിൽ, ദുരൂഹ മരണങ്ങൾക്ക് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരട്ടെ. ഞാൻ കൃത്യമായി പേര് വിവരങ്ങൾ പറഞ്ഞു, അവർ മരിച്ച കോൺവെന്റുകൾ ഏതാണ്, മഠങ്ങൾ ഏതാണ് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞു. എന്തായാലും ഈ വിഷയം ചർച്ചയായി ഉയർന്നു വരേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള വിഷയങ്ങളാണോ അച്ഛന്മാരെ ഭയപ്പെടുത്തുന്നത് എന്ന കാര്യം കൂടെ കേരളം ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.